This is the reality എന്ന ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് കൊച്ചു മിനിയാന്ന് വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വീഡിയോ സെക്ഷൻ്റെ താഴെ കമൻറ്റ് ബോക്സ് കണ്ടാൽ അറിയാൻ പറ്റും, കമൻറ്റ് ടേൺഡ് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. നിരവധി തെറി കമൻറ്റുകളാണ്, മോശം നെഗറ്റീവ് കമൻറ്റുകളാണ് ഇപ്പോൾ കൊച്ചുവിനും ഫാമിലിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ആ ഒരു കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ കൊച്ചു വീഡിയോ പങ്കുവച്ചിരുന്ന ആ സമയത്ത് അന്നും അതിൻ്റെ പിറ്റേ ദിവസവും ഇഷ്ടം പോലെ പോസിറ്റീവ് കമൻറ്റുകളായിരുന്നു ഇവർക്ക് വന്നുകൊണ്ടിരുന്നത്. കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നത്. അതുപോലെ പ്രവീണിനെയും മൃദുലയെയും തെറ്റിദ്ധരിച്ചിരുന്നു ഒരുപാട് ആരാധകർ. എന്തായാലും പ്രവീൺ ആ ഒരു വീഡിയോയുമായി വന്നതിന് ശേഷം പ്രവീണും മൃദുലയും കൂടെ എല്ലാ റിയാലിറ്റിയും വ്യക്തമാക്കിക്കൊണ്ട് വീഡിയോ ചെയ്തതോടുകൂടെയാണ് ആരാധകരെല്ലാം തന്നെ അല്ലെങ്കിൽ പ്രേക്ഷകരെല്ലാം തന്നെ ഒന്നടങ്കം ഇവരുടെ വീഡിയോക്ക് താഴെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ തുരുതുരേ ഇടുകയായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ആ ഒരു കമൻറ്റ് സെക്ഷൻ കാണാൻ പറ്റില്ല. കൊച്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ അഞ്ച് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരമായിട്ട് കുറഞ്ഞിട്ടുമുണ്ട്. ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും.